Kantara chapter one ഇപ്പോൾ തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. ഇത് സത്യം ഏതാണ് വ്യാജം ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലുള്ള വാർത്തകളാണ് വരുന്നത്. ഇന്ന് തന്നെ വളരെ കൗതുകമായിട്ട് തോന്നിയ ഒരു പോസ്റ്റാണ്, ഞാനതൊന്ന് വായിക്കാം. ഒക്ടോബർ രണ്ടിന് കാന്താര കാണാൻ തിയേറ്ററിൽ വരുന്നവർ ദൈവികമായ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മദ്യപിക്കാൻ പാടില്ല, പുകവലിക്കാൻ പാടില്ല, മാംസഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല. ഇത്രയും കാര്യങ്ങൾ തിയേറ്ററിൽ സിനിമ കാണുന്ന ദിവസം പാലിക്കാൻ ശ്രമിക്കണം. ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് വേണം പങ്കാളിത്തം ഉറപ്പാക്കാൻ. ഇങ്ങനെ വളരെ കൗതുകകരമായ ഒരു വാർത്തയാണ് കണ്ടത്. അമ്പലത്തിലാണോ പോകുന്നത് സിനിമയ്ക്കാണോ പോകുന്നത് എന്ന സംശയം തോന്നുന്ന രീതിയിൽ. പക്ഷേ ഇതൊരു വ്യാജ വാർത്തയാണ്, അത്തരത്തിലുള്ള ഒരു ആഹ്വാനവും തങ്ങളുടെ ഭാഗത്ത് നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സംവിധായകനും നടനുമായ ഋഷഭ് ഷെട്ടി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ആളുകളുടെ സംശയം ഇത് ശരിക്കും സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ ഒരു ഹൈപ്പ് കൂട്ടാൻ അല്ലെങ്കിൽ ഒരു വ്യത്യസ്തമായ വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി അവർ തന്നെ പടച്ചുവിട്ട ഒരു വാർത്തയാണോ എന്നൊരു സംശയം പങ്കുവെക്കുന്ന ആളുകളുമുണ്ട്.
ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇത് ഇത്തരമൊരു വാർത്ത വന്ന സമയത്ത് ഇത് ഭയങ്കരമായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുകയും വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. അത് കണ്ട സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ചു, എന്തുകൊണ്ട് ഇത് ഇത്രയധികം സ്പ്രെഡായി എന്ന് പറയുന്നൊരു സാധനം. ഈ സിനിമ വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ കഥയൊക്കെ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ചിത്രീകരണം നടക്കുന്ന സമയത്ത് തന്നെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട ഇതിലിത് അഭിനയിച്ചിട്ടുള്ള ആളുകളൊക്കെ മരണപ്പെടുന്ന ഒരു കാര്യവും ഉണ്ടായിട്ടുണ്ട്.
അതെ, അതിൽ ഏറ്റവും ആദ്യം മരിച്ചിട്ടുള്ളത് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്ന എം എഫ് കപിൽ എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം പക്ഷേ ലഞ്ച് ബ്രേക്കിനിടയിൽ സൗപർണികയിൽ മുങ്ങി മരിച്ചു എന്ന രീതിയിലാണ് വാർത്ത വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ കലാഭവൻ നിജു എന്ന് പറയുന്ന ഒരു മിമിക്രി ആർട്ടിസ്റ്റ് മരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഹാർട്ട് അറ്റാക്ക് മൂലമാണ് മരിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ രാകേഷ് പൂജാരി എന്ന് പറയുന്ന ഒരാളും മരിച്ചു. അദ്ദേഹം കാർഡിയാക് അറസ്റ്റ് വന്നിട്ടാണ് മരിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ദിനേശ് മംഗളൂരു എന്ന് പറയുന്ന അദ്ദേഹം കെ ജി എഫിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ആക്ടറാണ്. അദ്ദേഹത്തിന് ഈ സിനിമയുടെ സെറ്റിൽ വെച്ചിട്ടാണ് പക്ഷാഘാതം വന്നതെന്ന് പറയുന്നത്. അതിന് ശേഷം കുറേ നാൾ ചികിത്സയിലായിരുന്നു. പിന്നീട് തലച്ചോറ് രക്തസ്രാവം ഉണ്ടായിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഋഷഭ് ഷെട്ടിയും സംഘവും സഞ്ചരിച്ചിരുന്ന ഒരു ബോട്ട് വെള്ളത്തിലേക്ക് മറിഞ്ഞു.
അതുപോലെ തന്നെ ഒരു ചിത്രീകരണത്തിനിടെ ഒരു ബസ് മറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ സിനിമയുമായി ബന്ധപ്പെട്ട അണിയറ പ്രവർത്തകർ സഞ്ചരിച്ച ഒരു ബസ് മറിഞ്ഞ് ഇരുപതോളം ആളുകൾക്ക് പരിക്ക് പറ്റി എന്നും പറഞ്ഞിട്ട് ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ ഉം
അപ്പോൾ ഈ ഈ കാര്യങ്ങളെല്ലാം ചേർത്ത് വെച്ച് പറയുമ്പോൾ ഇതിനുള്ളിൽ എന്തോ ഒരു നിഗൂഢതയുണ്ട്. ഈ സിനിമയിൽ എന്തോ ആളുകൾ മരണപ്പെടുന്നു, അല്ലെങ്കിൽ ഇതിലിപ്പം എന്തൊക്കെയോ വാർത്തകളുണ്ട്, ഇതിൽ അഭിനയിച്ചവരൊക്കെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ വാർത്തകൾ കാണാൻ പറ്റും. അപ്പം ഈ വാർത്ത ഒരു ഈ സിനിമയ്ക്ക് എനിക്ക് തോന്നുന്നു ഇത്തരമൊരു പ്രചരണം വന്നത് ഇത്തരത്തിൽ നെഗറ്റീവായിട്ടായിക്കോട്ടെ അല്ലെങ്കിൽ വ്യാജ പോസ്റ്റർ ആയിക്കോട്ടെ വന്നത് ഈ സിനിമയ്ക്ക് ഗുണം ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് വിശ്വാസവും അതോടൊപ്പം സിനിമയും ഇതിനിടയിലുണ്ടാവുന്ന ഒരു വലിയ എന്താ പറയുക ചർച്ചകളും വിവാദങ്ങളും ഒക്കെ.
അതെ
അപ്പോൾ ഈ സിനിമയ്ക്ക് ഇത് ഗുണം ചെയ്തു. ഋഷഭ് ഷെട്ടി വന്നിട്ട് ഒരു വേറൊരു വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട് ഇതൊരു വ്യാജമായതുകൊണ്ട് തന്നെ ഇതിന് കൂടുതൽ വിശദീകരണങ്ങൾ ആവശ്യം ഇല്ല, അതോടൊപ്പം തന്നെ ഇതിൻ്റെ ടീമുമായി ഞങ്ങൾ സംസാരിച്ചു, ഇത്തരത്തിൽ ആരും പോസ്റ്ററുകൾ ഇറക്കിയിട്ടില്ല എന്ന് അവർ പറയുന്നുണ്ട്. ഇത്
നമുക്ക് ശരിക്കും പറഞ്ഞാൽ സമീപകാലത്തൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടിയ സിനിമകൾ കൂടുതൽ ഓടിയിട്ടുണ്ടെന്നുള്ളത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണെന്ന് തോന്നുന്നു ഇപ്പം സമീപകാലത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ മലയാളത്തിലെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. അത് രാഷ്ട്രീയപരമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ആ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി വന്ന സമയത്ത് ആ സിനിമയ്ക്ക് ആ സിനിമയുടെ കലാമൂല്യം വെച്ച് നോക്കിയാൽ എനിക്ക് അറിഞ്ഞുകൂടാ അത്രയും അത്രയും ഉയരത്തിലേക്ക് ആ സിനിമ എത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമുണ്ട്. അത് ആളുകൾ അത്തരത്തിലുള്ള ക്രിറ്റിസിസം പറയുന്ന സമയത്ത് തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള ഈ ഒരു കോൺട്രവേഴ്സികൾ കാരണം ആ സിനിമ എന്താണ് അതിൽ നിന്ന് അറിയാൻ ആളുകൾക്കൊരു ആകാംക്ഷ ജനിപ്പിക്കാനായിട്ട് ആ സമയത്ത് ഇത്തരം പ്രൊമോഷൻ്റെ ഭാഗമായിട്ടല്ല അത് വന്നത് എന്ന് പറയുന്നുണ്ട് പറയുന്നവരുമുണ്ട്, പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വന്നതാണെന്ന് പറയുന്നവരും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം നോക്കിയിട്ടുണ്ടെങ്കിൽ പത്താൻ പോലെയുള്ള സിനിമകളുടെ സമയത്തും ഈ ബോളിവുഡിലും ഇങ്ങനെയുള്ള നെഗറ്റീവ് പബ്ലിസിറ്റി മൂലം സിനിമ ആയിരം കോടിക്ക് മുകളിൽ കയറിയ സാഹചര്യങ്ങളുണ്ട്. മലയാളത്തിലാണെങ്കിലും പല ചില സിനിമകളുടെയൊക്കെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് താരങ്ങൾ തമ്മിൽ തല്ലുകൂടി അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടായി എന്നതിൻ്റെ പേരിലൊക്കെ ആ സിനിമയെക്കുറിച്ച് കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത്. ചിലപ്പോൾ ഒരു ട്രെയിലറോ ടീസറോ വന്നിട്ട് ആളുകൾ ചർച്ച ചെയ്യാത്ത ഒരു സിനിമയെ പറ്റി ഇത്തരത്തിലൊരു വാർത്ത വരുമ്പോൾ അത് വലിയ ചർച്ചയാവുകയും ഇപ്പം ഗ്രൂപ്പുകളിലാണെങ്കിലും സിനിമാ ഗ്രൂപ്പുകളിലും ഒക്കെ ഒരുപാട് ആളുകൾ ചർച്ച ചെയ്ത് ആ സിനിമയ്ക്കൊരു പ്രൊമോഷൻ കൃത്യമായിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇപ്പൊ ശ്രീഷ പറഞ്ഞ പോലെ തന്നെ സിനിമകൾക്ക് ഇത്തരത്തിൽ നെഗറ്റീവ് പബ്ലിസിറ്റി വരുമ്പോൾ ഇതിനുള്ളിലേക്ക് രാഷ്ട്രീയവും കടന്നു വരും. കന്നഡയിലെ രാഷ്ട്രീയം എന്താണ്, അവിടെ ഇത്തരത്തിലൊരു പ്രൊമോഷൻ വന്നാൽ എന്താണ് സംഭവിക്കുക. കേരളത്തിൽ ഇപ്പം ഇങ്ങനെ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ ഭയങ്കര കുറച്ചും കൂടി ഈസി ആയിട്ട് എടുക്കുമായിരിക്കും. എനിക്ക് രാഷ്ട്രീയം ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ അങ്ങോട്ട് വരുമ്പോൾ ഇതൊരു ഭയങ്കര വിശ്വാസവുമായി ബന്ധപ്പെട്ടതും ഇതിനുള്ളിൽ അഭിനയിക്കുന്ന ആളുകൾ അതനുസരിച്ചുള്ള രീതിയിൽ എടുക്കുന്നു എന്നൊക്കെ പറയുമ്പം ഇത്തരം പ്രചരണം രാഷ്ട്രീയമായിട്ടാണെങ്കിലും മതപരമായിട്ടാണെങ്കിലും അത് ഇത് രണ്ടും നമ്മുടെ സൊസൈറ്റിയിൽ ഭയങ്കര ഒരു എന്താ പറയുക ഭയങ്കര ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ ഇത് രണ്ടുമായിട്ടും കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പം ഇതൊന്നുമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. ഇന്നിപ്പോൾ ഒരു വാർത്തയാണ് എന്നാ കർണാടകയിൽ ബീഫുമായി പോയൊരു ലോറി കത്തിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാർത്ത. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്നു, ഇങ്ങനെ ഒരു പ്രൊമോഷൻ വരുന്നു. അപ്പം എവിടെയാണിത് മാർക്കറ്റ് ചെയ്യപ്പെടുന്നത്? അപ്പം ഇത്ത ഈ സിനിമ കാണാൻ വേണ്ടി മദ്യം ഉപേക്ഷിക്കണം, പുക വലിക്കരുത്, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യരുതെന്ന് ഒരു സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളുടെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. നമ്മളൊരു ഭയഭക്തി ബഹുമാനത്തോടെ ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയിരിക്കുന്ന പരിപാടിയോ അല്ലെങ്കിൽ അമ്പലത്തിൽ പോയിരിക്കുന്ന പരിപാടിയോ ഒന്നുമല്ല.
അതിനിടയ്ക്ക് ചില കമന്റുകൾ ഉണ്ടായിരുന്നു, ഈ സിനിമ ഓപ്പൺ സ്റ്റേജിൽ വേണം പ്രദർശിപ്പിക്കാൻ, ഇനി തിയേറ്റർ ഇടിഞ്ഞു പൊളിഞ്ഞു വീണിട്ട് ആളുകൾ മരിക്കുന്നതും കൂടി കാണാൻ വയ്യ എന്നൊക്കെയുള്ള രസകരമായ കമന്റുകളുണ്ട് അതിനിടയിൽ.
അപ്പം അത്തരം കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഒരു ഒരു സിനിമേനെ കാണുന്നത് ആളുകൾ പല രീതിയിലാണ് കാണുന്നത്. ഇപ്പം ഞാനൊക്കെ സിനിമയിൽ കാണാൻ വേണ്ടി പോയിരുന്നത് അതൊരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ കൂടിയാണല്ലോ സിനിമ എന്ന് പറയുന്നത്. നമ്മൾ കുറച്ചും കൂടെ ആസ്വദിച്ച് കുറച്ചും കൂടെ ഫ്രീ ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്നത്. അപ്പം ഒരാൾ എന്ത് കഴിക്കണം, എന്ത് വസ്ത്രം ധരിക്കണം, എന്ത് കുടിക്കണം എന്നൊക്കെ ഇപ്പം മദ്യപിക്കരുതെന്ന് പറഞ്ഞാൽ നമുക്കതിനകത്ത് ലോജിക്ക് മനസ്സിലാവും. നമ്മൾ മദ്യപിച്ച് അവിടെ വഴക്കുണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ ബ്രേക്ക് ടൈമിൽ പോയി പുകവലിക്കുന്ന ഒരാളോട് നമ്മൾ പുകവലിക്കരുതെന്ന് പറയാൻ നമുക്ക് പറ്റില്ല, അല്ലെങ്കിൽ വ്രതം എടുത്ത് വരണം എന്ന് പറയാൻ പറ്റില്ല, ഇന്ന വസ്ത്രം ധരിച്ച് ഈ സിനിമ കാണാൻ വരണം എന്ന് പറയാൻ പറ്റില്ല. അപ്പം ഇതൊന്നും പറ്റില്ല. പക്ഷേ ഇത് ഈ സിനിമയുടെ ട്രെയിലറും ഇറങ്ങിക്കഴിഞ്ഞ് ഇത്തരത്തിലൊരു കാര്യം വന്ന് നിൽക്കുമ്പോൾ എന്തോ ഒന്ന് ഈ സിനിമയിലിടും
എനിക്ക് തോന്നുന്നു ട്രെയിലർ ഇറങ്ങിയിട്ട് ചർച്ചാ വിഷയമായതിനേക്കാൾ കൂടുതൽ ഈ ഒരു പോസ്റ്റ് വന്നതിന് ശേഷം സിനിമ കുറച്ചുകൂടി പ്രേക്ഷകരിലേക്ക് ചർച്ചാ വിഷയമായി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും കാന്താരയുടെ ഈ ചാപ്റ്റർ വൺ എന്ന് പറയുന്നത് പ്രേക്ഷകർ കാത്തിരിക്കുന്ന സിനിമ തന്നെയാണ്. കാരണം ഹോംബാലെ ഫിലിംസിന്റെ പ്രൊഡക്ഷനിൽ വരുന്ന പൃഥ്വിരാജ് പ്രൊഡക്ഷൻസും മാജിക് ഫ്രെയിംസും ചേർന്നാണ് ഇവിടെ വിതരണത്തിന് എത്തിക്കുന്നത്.
മലയാളത്തിലെത്തിക്കുന്നത്.
അതും വിതരണവുമായി ബന്ധപ്പെട്ടും കുറച്ച് പ്രശ്നങ്ങളൊക്കെ മുൻപുണ്ടായിരുന്നു. അതൊക്കെ മാറ്റിയിട്ടാണ് തിയേറ്ററിൽ ഇവിടെ എത്തില്ല എന്നൊക്കെയുള്ളൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം കാത്തിരുന്ന സിനിമ തന്നെയാണ്, അതിലൊന്നും ഒരു സംശയമില്ല. കാരണം നാഷണൽ അവാർഡ് വരെ കിട്ടിയിട്ടുള്ള നടനാണ് അതിൽ അഭിനയിക്കുന്നത്. ഈ സിനിമയ്ക്ക് ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുള്ളതാണ് ആദ്യ ഭാഗത്തിന്. അപ്പം എന്തായാലും ട്രെയിലർ വരുമ്പോഴാണെങ്കിലും ആ ഒരു പ്രതീക്ഷയൊക്കെ നിലനിർത്തുന്ന രീതിയിൽ തന്നെ ട്രെയിലർ നൽകാനും സാധിച്ചിട്ടുണ്ട്. പക്ഷേ എപ്പോഴും സിനിമ എന്ന് പറയുന്നത് ഒരു കൊമേഴ്ഷ്യൽ അടിസ്ഥാനത്തിൽ വരുന്നത് കൊണ്ട് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. പിന്നെ ഇതിലെനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ വിശ്വാസമായിട്ടുള്ള കൂട്ടിച്ചേർക്കൽ എന്ന് പറയുന്നു. ഈ പഞ്ചുരുളി എന്ന് പറയുന്ന ദൈവക്കോലമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ ഒരു കഥ മെയിനായിട്ട് പോകുന്നത്. ആ ഒരു കഥയുടെ കഥയിലേക്ക് കുറച്ചുകൂടി ആളുകൾക്ക് ഒരു വിശ്വാസം ജനിപ്പിക്കാനോ അങ്ങനെയൊക്കെ ചിലപ്പോൾ, എനിക്ക് കന്നഡ ഓഡിയൻസിൻ്റെ പൾസ് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല, എന്നാൽ പോലും അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കൂടി ഈ ഒരു ഇങ്ങനെയുള്ള പ്രൊമോഷനുകളിലൂടെ സാധിച്ചേക്കാം എന്നതുകൊണ്ട് ചിലപ്പോൾ അണിയറ പ്രവർത്തകർ അങ്ങനെ ചെയ്തതായിക്കൂടാ എന്ന് ആളുകൾ വിചാരിക്കുന്നതിൽ നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല എന്നുള്ളതാണ്.
കാരണം ഇതിൻ്റെ ആദ്യം ഇങ്ങനെ ഒരു പോസ്റ്റർ വന്ന സമയത്ത് നമ്മുടെ കേരളത്തിലെ മെയിൻ സ്ട്രീം മീഡിയാസ് എല്ലാം ഇത് ഋഷഭ് ഷെട്ടി പറഞ്ഞതായിട്ടോ ഒക്കെയുള്ളൊരു പോസ്റ്റായി തന്നെ ആദ്യം വാർത്ത കൊടുക്കുകയും പിന്നീട് കുറച്ച് നേരം കഴിഞ്ഞ് ഇത് എല്ലായിടത്തും പ്രചരിച്ച് കഴിഞ്ഞ് ഇപ്പം നമുക്കറിയാം നമ്മുടെ ഇൻസ്റ്റഗ്രാം
അതെ, എനിക്ക് തോന്നുന്നു വളരെ ട്വിസ്റ്റ് ചെയ്തിട്ടുള്ള ഹെഡ്ലൈൻസോട് കൂടിയൊക്കെ തന്നെയാണ് ഇതിന്റെ പോസ്റ്ററുകൾ പലതും വന്നത്. അതായത് ഋഷഭ് ഷെട്ടി പറഞ്ഞതാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഹെഡ്ലൈനുകളും എന്നാൽ മാറ്ററിൽ മാറിയുമാണ് വന്നത്.
അങ്ങനെ തന്നെയാണ് കൊടുത്തത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീടാണ് ഓക്കെ ഇത് അങ്ങനെയല്ല എന്നും പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞ ആദ്യം ഇപ്പം മാധ്യമങ്ങളുടെ പേരെടുത്ത് പറയുന്നില്ല, പല മാധ്യമങ്ങളും അത്തരത്തിൽ വാർത്ത വരികയും അത് ചർച്ചയാവുകയും അത് കഴിഞ്ഞ് ട്വിസ്റ്റ് എന്ന് നമ്മൾ പറയില്ലേ, വേഗം തന്നെയാണ് ഇത്തരത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സംസാരിക്കുന്ന ഒരു ഓഡിയോ പുറത്തു വരികയും ചെയ്യുന്നത്.
ഉം.
അപ്പം വേഗം ഒരു വാർത്താക്കുറിപ്പ് അല്ലെങ്കിൽ ഒരു ഒരു പബ്ലിസിറ്റിക്ക് ഒരു പോസ്റ്റർ പുറത്തു വരുന്നു, വേഗം ഒരു പ്രസ് മീറ്റ് സംഭവിക്കുന്നു, പിന്നെ അദ്ദേഹം സംസാരിക്കുന്ന ഓഡിയോ വൈറലാവുന്നു. അപ്പം ഇത് അറിഞ്ഞ അറിഞ്ഞോണ്ടാണോ അല്ലയോ എന്നുള്ളതിനപ്പുറത്തേക്ക് സിനിമയ്ക്ക് കിട്ടാവുന്ന ഇപ്പോൾ ഒരു എല്ലാ ആളുകളുടെ ഇടയിലേക്കും ഇത് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് സിനിമ ശ്രദ്ധിക്കാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരുമാതിരിപ്പെട്ട ആളുകളുടെ അൽഗോരിതത്തിൽ ഇത് വന്നിട്ടുണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം അത്ര വേഗം ഈ സാധനം പ്രൊമോഷൻ കിട്ടി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ സിനിമയുമായി ബന്ധപ്പെട്ടും ഈ വിവാദവുമായി ബന്ധപ്പെട്ടും.
എന്തായാലും കാന്താരയുടെ ചാപ്റ്റർ വൺ ആദ്യത്തിനേക്കാൾ കൂടുതൽ മികച്ചതാവട്ടെ എന്നൊരാഗ്രഹം സിനിമാ പ്രേമി എന്ന നിലയിലുണ്ട്. അതിനുവേണ്ടി ഇത്തരത്തിലുള്ള ചീപ്പ് പബ്ലിസിറ്റികൾ ഇനിയും ഭാവിയിലും കാണേണ്ടി വരരുത് എന്നൊരു, ഇതിനങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ഭാവിയിലും മറ്റ് സിനിമകൾക്കും ഇങ്ങനെയുള്ള പബ്ലിസിറ്റി സ്റ്റണ്ടുകൾ കാണേണ്ടി വരരുത് എന്നൊരു ആഗ്രഹമുണ്ട്. എന്തായാലും കാന്താരയുടെ ആദ്യത്തെ വിജയം എന്തായാലും ഇതിൽ ആവർത്തിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ്. ട്രെയിലറൊക്കെ കണ്ടിട്ട് ആ ഒരു പ്രതീക്ഷയുണ്ട്. ആ ഒരു ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് സിനിമാറ്റോഗ്രഫി ആണെങ്കിലും അതിൻ്റെ കഥയെപ്പറ്റി നമുക്ക് വലിയ ഐഡിയ ഇല്ല, എന്നാൽ പോലും അദ്ദേഹം ഒരുപാട് നാൾ കാടിനുള്ളിലൊക്കെ പോയി റിസർച്ചൊക്കെ നടത്തിയതിന് ശേഷമാണ് ഋഷഭ് ഷെട്ടി ഈ ഒരു സിനിമയിലേക്ക് എത്തിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അത് പോസിറ്റീവായി തന്നെ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കാം.